ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബീട്രൂട്ട് രസമാണ് കേട്ടോ. അപ്പം നമുക്ക് ബീട്രൂട്ട് രസം തയ്യാറാക്കാം. അതിന് വേണ്ട സാധനങ്ങളൊക്കെ: ഒരു ചെറിയ ബീട്രൂട്ട് എടുക്കുക, ഒരു ചെറിയ തക്കാളി, 5-6 കഷ്ണം ചെറിയ ഉള്ളി വട്ടത്തിന് കട്ട് ചെയ്ത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ 5-6 അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ടാണ് കേട്ടോ ഇന്നലെ ഞാൻ ഇടയ്ക്ക് തൊലി കളയാതെ എടുക്കാറുണ്ട്. ഇതിപ്പം ഞാൻ ഇന്ന് തൊലി കളഞ്ഞെടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ചതയ്ക്കാനുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇത് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇന്ന് പൊടികളല്ലായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. കുരുമുളക്, മല്ലി, ജീരകം, 3 പച്ചമുളകും കറിവേപ്പിലയും കൂടെയാണ് അടുത്തതായിട്ട് എടുത്തത്. പിന്നെ ഒരു ചെറിയ നെല്ലിക്ക സൈസിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്കൊരു ചെറിയ മിക്സി ജാറിലോട്ട് ബീട്രൂട്ടും പിന്നെ ആ ചെറിയ കഷ്ണം ഇഞ്ചിയും ആ വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്ത് നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. വെള്ളം ആവശ്യമാണെങ്കിൽ ഒരു സ്പൂൺ വെള്ളവും കൂടെ ആഡ് ചെയ്ത് നന്നായി പേസ്റ്റായിട്ട് അരച്ചെടുക്കണേ. ഇതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് രസം വെച്ച് തുടങ്ങിയാലോ. അതിനായിട്ട് ഗ്യാസ് കത്തിച്ച് ഒരു പാൻ വെച്ച് കൊടുക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുകും ഉലുവായും കൂടെ ഇട്ട് പൊട്ടിക്കുക. ഇത് പൊട്ടി വരുമ്പോൾ നമുക്ക് കടുക് വറുക്കാനായിട്ട് വറ്റൽമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ 5-6 കഷ്ണം ചെറിയ ഉള്ളി വട്ടത്തിന് കട്ട് ചെയ്ത് വെച്ചിരുന്നില്ലേ, അതുകൂടി ആഡ് ചെയ്ത് നമുക്കൊന്ന് വശക്കി കൊടുക്കാം. നാരങ്ങ രസം, നെല്ലിക്ക രസം, അങ്ങനെ ഒത്തിരി രസങ്ങളുണ്ടല്ലോ. അതിൽ ഞാനിതിൽ നാരങ്ങ രസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് നേരത്തെ. ഇതുപോലെ ഒരു ദിവസം നെല്ലിക്ക രസവും കൂടെ ഇടുന്നുണ്ട്. ഇന്നതാണ് ബീട്രൂട്ട് രസം. അപ്പം ബീട്രൂട്ട് രസം എന്ന് വെച്ചാൽ ബീട്രൂട്ടിൻ്റെ ചെവയൊന്നും എടുക്കത്തൊന്നുമില്ല കേട്ടോ. നമ്മൾ ആദ്യം നമുക്കൊരു മടി കാണത്തില്ല, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നല്ല ടേസ്റ്റാണേ. നല്ല ബീട്രൂട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ കടുവറുക്കാനായിട്ട് എല്ലാം മൂത്ത് വരണ സമയം നമുക്ക് ബീട്രൂട്ടൊക്കെ അരച്ച് മാറ്റി വെച്ച് കൊടുക്കാം. കുരുമുളക് ഒക്കെ പൊടിയുണ്ടെങ്കിൽ അത് ആഡ് ചെയ്താൽ മതി. ഞാൻ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ജീരക പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്താൽ മതി കേട്ടോ. ഞാനിത് എല്ലാം കൂടി ചതച്ചെടുത്തതാണേ. ആദ്യം നമുക്കിത് വശങ്ങി വരുമ്പോൾ നമുക്കിതിലോട്ട് ബീട്രൂട്ട് അരച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഒഴിച്ചതിന് ശേഷം കുറച്ച് മിക്സി ജാറ് കഴുകിയ വെള്ളം കൂടെ ഒഴിച്ച് ഇതിൻ്റെ പച്ചമണം മാറണമല്ലോ, അപ്പോൾ നല്ല രീതിയിൽ ഈ വെള്ളം വറ്റുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നതാണ് കേട്ടോ. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല കളറുള്ള ബീട്രൂട്ടൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റുമായിരിക്കും. ചോറിലൊഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നല്ല പോലെ എല്ലാം തിളച്ച് വറ്റി വന്നുകൊണ്ടിരിക്കുവാണ്. ആ സമയം നമുക്കൊരു മിക്സി ജാറിലോട്ട് തന്നെ ഞാൻ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന കുരുമുളക്, കുറച്ച് മല്ലി, ജീരകം, പച്ചമുളകും കറിവേപ്പിലയും, പിന്നെ ഞാൻ നേരത്തെ എടുത്തു വെച്ചിരുന്നില്ലേ ഒരു തക്കാളി, അതുകൂടി ആഡ് ചെയ്ത് നല്ല ഒരു തരി തരിപ്പായിട്ട്, നല്ല പേസ്റ്റായിട്ടല്ല, വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ആ തക്കാളിയും കൂടി ഇട്ട് നല്ല ഈ പരുവത്തിൽ അരച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ ബീട്രൂട്ടൊക്കെ നല്ല വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ആഡ് ചെയ്ത് എല്ലാം കൂടി ചേർത്ത് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. സാധാ രസം വയ്ക്കുന്ന പോലെ തന്നെയാണ് ഈ ബീട്രൂട്ടിൻ്റെ ഒരു കുറച്ച് മിക്സിയിലിട്ട് അരയ്ക്കുന്ന പാടുകൂടിയേ ഉള്ളൂ കേട്ടോ. അപ്പം എന്നിട്ട് ഇതിലിട്ട് വേറെ ഒത്തിരി പൊടികളുടെ ആവശ്യമില്ലല്ലോ. നമ്മൾ മല്ലിപ്പൊടിയൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഇപ്പം മല്ലിപ്പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ അരച്ചെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. എന്നിട്ട് മിക്സിയിലെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇതുവരെ ഉപ്പ് ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നേരത്തെ പുളി വെള്ളത്തിലിട്ട് നല്ല കുതിർന്നിട്ടുണ്ട്. ആ പുളിയൊക്കെ നന്നായിട്ട് ഞെരടിയെടുത്ത് നമുക്ക് ആ വെള്ളവും കൂടെ നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം, ബീട്രൂട്ടിലോട്ട് കേട്ടോ.
ആ സമയം ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും പോയി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ഇട്ട് കൊടുക്കണം കേട്ടോ.
അങ്ങനെ നമ്മുടെ പുളിവെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം ഇത് നല്ല രീതിയിലൊന്ന് വെട്ടി തിളച്ച് വരുമ്പോൾ നമുക്കിതിലോട്ട് പുളിവെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളല്ലേ. അപ്പം ഇതിലിട്ട് നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കായപ്പൊടി മല്ലിയിലയും കൂടി ആഡ് ചെയ്താൽ നമ്മുടെ ബീട്രൂട്ട് രസം ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഒത്തിരി തിളച്ച് വരേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ രീതിയിൽ ഒന്ന് തിള വരുമ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം.
ഈ രസം ഒരു ചട്ടിയിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെ നമുക്ക് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാം കേട്ടോ. ബീട്രൂട്ട് രസം ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. നാളെ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. Tata, bye bye, see you.